സിനദിൻ സിദാൻ, കാർലോ ആഞ്ചലോട്ടി, ഇപ്പോൾ സാബി അലോൺസോയും. 14 വർഷങ്ങൾക്ക് ശേഷം ബയർ ലെവർക്യൂസനെ ബുണ്ടസ് ലീഗിൽ ജേതാക്കളാക്കി വമ്പൻ ഹൈപ്പുമായിട്ടാണ് റയൽ കൂടാരത്തിലേക്ക് സാബി അലോൺസോ എത്തിയത്. എന്നാൽ 6 മാസങ്ങൾക്കിപ്പുറം ബദ്ധവൈരികളോട് ഫൈനലിൽ പരാജയപ്പെട്ടതോടെ സാബി അലോൺസോയും റയലുമായിട്ടുള്ള കരാർ അവസാനിപ്പിച്ചിരിക്കുന്നു. നോക്കാം എന്താണ് റയലിൽ സംഭവിക്കുന്നതെന്ന്. Welcome back to Keslla Sports. കിരീടങ്ങളാണ് ഏതൊരു ആരാധകനും മാനേജ്മെന്റും ആഗ്രഹിക്കുന്നത്. അത് നേടിക്കൊടുക്കാൻ കഴിയാത്ത മാനേജർമാർ എത്ര വലിയവരാണെങ്കിലും പെരസിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതാണ് റയലിന്റെ ചരിത്രം. ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് മറ്റൊന്നുമല്ല, ജൂണിൽ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അരങ്ങേറ്റം കുറിച്ച സാബി ലാലീഗയിലും മികച്ച രീതിയിൽ തന്നെയാണ് തുടങ്ങിയതെങ്കിലും ടീമിലെ പ്രശ്നങ്ങളും പോയിന്റ് നഷ്ടപ്പെടുത്തലുമെല്ലാം അദ്ദേഹത്തിന്റെ ഗ്രാഫ് താഴേക്ക് പോകാനിടയായി. കൂടാതെ സൂപ്പർ താരങ്ങളുടെ മേലുള്ള കൺട്രോൾ നഷ്ടപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അവസാനം സൂപ്പർ കപ്പിന്റെ ഫൈനലിൽ ബദ്ധവൈരികളായ ബാർസയോട് പരാജയപ്പെട്ടതോടെ സാബിയുമായിട്ടുള്ള കരാർ റയൽ അവസാനിപ്പിക്കുകയായിരുന്നു. റയലിന്റെ ഇതിഹാസ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയും കരാർ കാലാവധി അവസാനിക്കുന്നതിനു മുൻപ് ബ്രസീൽ ദേശീയ ടീമിന്റെ പരിശീലകനായി പോയതും ടീമിന്റെ ഫോമില്ലായ്മ തന്നെയാണ് കാരണം. മറ്റൊരാൾ റയലിന്റെ ഇതിഹാസ താരമായ സിദാനാണ്. അദ്ദേഹം തുടർച്ചയായി 2 ചാമ്പ്യൻസ് ലീഗ് അടിച്ച പരിശീലകനാണ്. അദ്ദേഹത്തിനും റയലിന് തുടർ വിജയങ്ങൾ നേടിക്കൊടുക്കാൻ കഴിയാത്തത് കാരണം ക്ലബ്ബുമായുള്ള മ്യൂച്വൽ അഗ്രിമെന്റിൽ കോൺട്രാക്ട് കണ്ടിന്യൂ ചെയ്യാതെ ടീം വിടുകയായിരുന്നു. നിലവിൽ ഒരു ടീമിന്റെയും പരിശീലകനല്ലാത്ത അദ്ദേഹം വേൾഡ് കപ്പിന് ശേഷം ഫ്രഞ്ച് ദേശീയ ടീമിന്റെ പരിശീലകനാകാനുള്ള ഒരുക്കത്തിലാണ്. റയൽ പുതിയ കോച്ചിനെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് എത്ര കാലത്തേക്കാണെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. അത് വേറാരുമല്ല, നിലവിൽ റയലിന്റെ യൂത്ത് ടീം പരിശീലകനായ ആൽവരോ അർബലോവയെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. സിദാന്റെ പാതയിലൂടെ തന്നെയാണ് ആൽവരോയുടെയും വരവ്. സിദാനും റയലിന്റെ കോച്ചിങ് കരിയറിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പരിശീലകനാണ്. ആൽവരോയും യൂത്ത് ടീമിന്റെ മികച്ച പരിശീലകനാണെങ്കിലും റയലിന്റെ സൂപ്പർ താരങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.